ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കക്കാറച്ചി റോസ്റ്റ് തോരനാണ്. അതിന് വേണ്ട ആവശ്യമായ സാധനങ്ങൾ നമുക്ക് നോക്കാം.
ആദ്യം ഒരു ബൗൾ കക്കാറച്ചി അത് വേവിച്ച് മഞ്ഞപ്പൊടിയും ഉപ്പുമിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ആറ് സവാള അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ആറല്ലി വെളുത്തുള്ളിയും കൂടെ മിക്സാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ഒരു കപ്പ് എണ്ണ, ആവശ്യത്തിന് കടുക്, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മൂന്ന് തണ്ട് കറിവേപ്പിലയും ഒരു തക്കാളി അരിഞ്ഞതുമാണ്. ഇനി നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഗ്യാസ് ഓൺ ചെയ്തു, പാൻ അതിലേക്ക് വെച്ചു. പാൻ ചൂടായി വരുമ്പോഴേക്കും ഒരു കപ്പ് എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്തു.
ഇനി നമ്മൾ ഉപ്പിടുക.
കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ മിക്സ് ചെയ്ത് വെച്ച സവാളയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തു. അത് നന്നായി വഴന്നു വരുമ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടി അല്പം ഉപ്പ് ആഡ് ചെയ്തു. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, അഞ്ച് മിനിറ്റ് നമ്മൾ അടച്ചു വെക്കുന്നു. സവാള വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഒരു തക്കാളി ഇടുക. ആ തക്കാളി ഒന്ന് വഴന്നു വരാൻ വേണ്ടി ഒരല്പനേരം ഒന്ന് അടച്ചു വെക്കുക. തക്കാളി വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കക്കാറച്ചി മിക്സ് ചെയ്യുക. അത് നന്നായി മിക്സാക്കുക.
കക്കാറച്ചിയും സവാളയും ഒക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കക്കാറച്ചി പൊട്ടി വരുന്നത് വരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. കക്കാറച്ചി പൊട്ടി വന്നിട്ടുണ്ട്, സൈഡിൽ നിന്നൊക്കെ തിള വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മളുടെ ആ പൊടികൾ, മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. ഗ്യാസ് സിമ്മിലിടുക. ഫസ്റ്റ് വീഡിയോ ആണ്, അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. ഇത് ഒന്നുകൂടി അടച്ചു വെക്കുക. അടുത്തതായി നമ്മൾ ഇവിടെ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇടുക. എന്നിട്ട് മൊത്തം ഇട്ട് മിക്സ് ചെയ്യുക.
ഇനി നമ്മൾ.
ആ പൊടികളും എല്ലാം ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് അടച്ച് വെക്കാം അത് അല്പനേരത്തേക്ക്. കക്കാറച്ചി റോസ്റ്റ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തുറന്നു, നല്ല ആവിയൊക്കെ വരുന്നുണ്ട്, നല്ല മണം.
കക്കാറച്ചി റോസ്റ്റ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നമ്മുടെ കക്കാറച്ചി റോസ്റ്റ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.